Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Mapram government L P school സ്കൂളിലാണുള്ളത്. ഇവിടെ വളരെ ആ, പഠിച്ചു വളർന്ന മാ- നമ്മുടെ പ്രിയപ്പെട്ട മാഷ് ഭാസ്കരൻ മാഷ് ഇവിടുത്തെ സ്കൂളിലെ പ്രധാന അധ്യാപകനായി ഇന്നലെ ചുമതലയേറ്റു. പഠിച്ച സ്കൂളിൽ തന്നെ പ്രധാന അധ്യാപകനായി ചുമതലയേറ്റ ആ സന്തോഷം Shabdham ന്യൂസിനോട് മാഷ് തന്നെ പങ്കിടുകയാണ്. ആ, മാഷെ, എന്ത് പറയുന്നു?
വളരെ സന്തോഷം. നമ്മൾ പഠിച്ച്, നമ്മളെ ബാക്കിയുള്ളവരൊക്കെ പഠിച്ച, പിന്നെ നമ്മളെ കൂട്ടുകാരൊക്കെ എല്ലാവരും ആഹ്ലാദത്തോടു കൂടി പഠിച്ച ഈ സ്കൂളിൽ പിന്നെ വിദ്യാർത്ഥിയായി, ആ, അതുപോലെ തന്നെ ഇവിടുത്തെ സഹാധ്യാപകനായി ഇപ്പോൾ പിന്നെ ഇന്നലെ മുതൽ ഇവിടെ പ്രധാനാധ്യാപകനായി ചുമതലയേറ്റിരിക്കുന്നു.
ആ.
അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ആ ആദ്യം നേരത്തെ
അത് ജീവി- ജീവിതത്തിലൊരു അസുലഭ മുഹൂർത്തമാണ്.
ആ സുല
എല്ലാവർക്കും ഈ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഈ സ്കൂള് ഇവിടെ വരുന്നതിന് മുമ്പ് മപ്രം പാല കൂളിമാട് പാലത്തിനടുത്തായിരുന്നല്ലോ അല്ലേ? അവിടെ ആയിരുന്നല്ലോ പഠിച്ചിരുന്നു അല്ലേ? ആ ആ പിന്നെ
അതെ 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 കൂളിമാട് പാലത്തിന്റെ അടുത്ത് നമ്മൾ ചെറിയ മദ്രസയിലും സ്കൂളിന്റെ ചെറിയൊരു കെട്ട് വാടക കെട്ടിടത്തിലുമായിട്ട് വളരെ പിന്നെ ചുരുങ്ങിയ ഒരു സൗകര്യങ്ങളുള്ള ഒരു സ്കൂളിലാണ് പഠിച്ചത്.
ആ ആ പഠിച്ചത്.
ആ
ഇപ്പോൾ അതോടൊപ്പം തന്നെ നമ്മ ഏഹ്, ഈ സ്കൂളിൽ യു പി എൽ പി സ്കൂളിൽ നിന്ന് യു പി സ്കൂളിലേക്ക് മാറുന്ന ഒരു സ- സമ്മർദ്ദങ്ങളും അല്ലെ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ
അപ്പോൾ മാഷ അഭിപ്രായത്തിൽ ആ, എ- എങ്ങനെ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
ഇത് നമ്മൾ പിന്നെ ഞാനിവിടെ സഹാധ്യാപകനായി വന്നതിന് ശേഷമാണ് ആ ചർച്ചയിലേക്ക് നമ്മൾ കമ്മിറ്റി വിളിക്കുന്നത്.
ആ.
കമ്മിറ്റി വിളിച്ച് അന്നത്തെ പി ടി എ പ്രസിഡന്റ് പിന്നെ ബഷീർ കെട്ടി, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറേ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി യോഗം നടത്തുകയും അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതുമായി ബന്ധപ്പെട്ട് സർക്കാരിലും അതുപോലെ തന്നെ നമ്മളെ ഇപ്പോൾ തന്നെ നമ്മളെ എം പി ബഷീർ സാഹിബ്, അതുപോലെ തന്നെ മുൻ എം പി പിന്നെ കരീം സാഹിബ്, ഇവരെ ഒക്കെ കണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർക്ക് നിവേദനം കൊടുത്തു. പിന്നെ അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിന് ഡയറക്റ്റായിട്ട് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ സർക്കാരിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ സർക്കാർ നമ്മൾ കിട്ടിയ നയപരമായ തീരുമാനം വരുമ്പോൾ നമ്മൾ ഈ സ്കൂളിൽ എങ്ങനെ കൊടുക്കാമെന്നുള്ളത് പരിഗണിക്കാമെന്നുള്ളതാണ് ഉള്ളത്. പിന്നെ മറ്റൊരു പിന്നെ നവകേരള സദസ്സിൽ പി ടി എ പ്രസിഡന്റ് കൊടുത്ത ഒരു ഹർജി ഉണ്ടായിരുന്നു. അതിലും പറഞ്ഞത് ഒരു കോടതിയിൽ ഒരു വ്യവഹാരമുണ്ട്, അതുകൊണ്ട് ഇത് പെട്ടെന്ന് എടുക്കാൻ ഒരു തീരുമാനം സർക്കാർ എടുക്കാൻ പറ്റില്ല, അത് പരിഗണിച്ചുകൊണ്ട് നിങ്ങളെ ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
അതുപോലെ നമ്മുടെ മപ്രം ഗവൺമെൻറ് എൽ പി സ്കൂളിന് നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. അത് ഈ സ്പോർട്സ് കാര്യങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നാണ് മാഷ് പറയുന്നത്?
അത് നമ്മൾ ഇപ്പോൾ വളരെ ദുർലഭമായിട്ടാണ് ആ ഗ്രൗണ്ട് പൊതു പൊതു ആളുകൾ ഉപയോഗിക്കുന്നത്. നമ്മളെ കുട്ടികൾ എന്ന് പറയുന്നാൽ ഇവിടുത്തെ സ്കൂൾ സമയത്തിലുള്ള ഒരു പിന്നെ പി ടി പീരീഡിൽ മാത്രമേ അവിടെ പോകുന്നുള്ളൂ.
കോച്ചിങ് ആ ആ ആ
പിന്നെ നമ്മൾ കായികമേള ഉണ്ടാവുമ്പോൾ പ്രത്യേകമായ കോച്ചിങ് നടത്തുന്നുണ്ട്. പക്ഷേ ഈ മലപ്പുറം ജില്ലയിലെ എൽ പി സ്കൂളിലെ ഏറ്റവും മികച്ച ഗ്രൗണ്ടുകളിൽ ഒന്നാണ് മപ്രം എൽ പി സ്കൂൾ. അത് നമ്മളെ ഒരു സൗഭാഗ്യമാണ് ഈ നാട്ടുകാരെ. അത് ഇനിയിപ്പം ചെയ്യുന്നത് ഞങ്ങളെ കുട്ടികൾക്ക് ഇനി ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ഇവിടെ സന്നദ്ധമായുള്ള ആൾ ആളുകൾ ആരാണോ ഉള്ളത് അത് ഈ എൽ പി കുട്ടികളെ പിന്നെ ഫുട്ബോളിലേക്കും അതുപോലെ കായിക രംഗത്തേക്കും കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഈ ന- നടത്താനുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ നമ്മൾ P T A committee staff.
നടത്തുന്നു. ഇപ്പോൾ ഈ എൽ പി സ്കൂളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിനുമായിട്ട് ആ, ഭാഗമായിട്ട് ഈ L K G, U K G ഒക്കെ തുടങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സ്കൂളിൽ അങ്ങനെ തുടങ്ങുന്നതിൻ്റെ ആലോചന നടക്കുന്നുണ്ടോ?
പിന്നെ ആ ഞങ്ങൾ L K G, U K G, ഇവിടെ ഒരു പ്രശ്നമുള്ളത് പിന്നെ L K G, U K G ഞങ്ങൾ തുടങ്ങാൻ ആലോചന ചർച്ചയൊക്കെ പി ടി എ കമ്മിറ്റി നടത്തുന്നുണ്ട്. ഇവിടെ ബിൽഡിങ്ങിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു ഫിറ്റ്നസ് ഉള്ള കെട്ടിടത്തിന്റെ ഒരു റൂമിന്റെ അപ്പോൾ തുടങ്ങാനുള്ള ഒരു പ്രയാസം അതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വേറെ എൽ കെ ജി വർക്ക് ചെയ്യുന്നുണ്ട്. അവരും നമ്മൾ കൂടിയൊക്കെ ഇത് നല്ല രീതിയിൽ എങ്ങനെയാണോ ഒരു ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ള രൂപത്തിൽ അതിന്റെ ചർച്ച പുരോഗമിക്കുന്നുണ്ട്.
ആ ആലോചന
നമ്മുടെ പലപ്പോഴും ഈ കഴിഞ്ഞ പിന്നെ മീറ്റിങ്ങിലും പിന്നെ പി ടി എക്കാർ അത് ആ ചർച്ച ഇത് അതെന്താ വെച്ചാൽ L K G, U K G ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കുട്ടികൾ മറ്റുള്ള സ്കൂളുകളിലേക്ക് പോകുന്നു. ഒരു പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ സ്വത്താണ്.
പോകുന്നത്. ആ
അപ്പോൾ ഈ നാട്ടുകാരുടെ സ്വത്ത് എപ്പോഴും അവരെ ആര് എന്നാലും അവർക്ക് അവരുടെ സ്വത്ത് എന്ന് പറയാനുള്ളതാണ്, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകൾ, പൊതുവിദ്യാലയങ്ങൾ. അപ്പോൾ അവരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു നിർബന്ധമായ ഒരു കാര്യമാണ്. അതിനുള്ളൊരു അവർക്ക് പുറത്തു പോകാതൊക്കെയുള്ള എല്ലാ സംവിധാനവും ഏർപ്പെടുത്താനുള്ള ഒരു ആലോചന കൂടി മൊത്തം ജനകീയമായിട്ട് ആലോചിക്കും.
അതുപോലെ തന്നെ മപ്പുറം ഈ പാഠ്യ പ്രവർത്തനങ്ങൾ കൂടാതെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഫോക്കസ് ചെയ്യുക?
പഠന പാഠ്യേതര വിഷയങ്ങൾ ഇപ്പം തന്നെ സബ് ജില്ലയിലെ മികച്ച വിദ്യാലയമാണ് നം- നമ്മളെ ഏഹ്, മപ്രം എൽ പി സ്കൂൾ. അപ്പോൾ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും കായികമേളയിൽ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എല്ലാ വർഷവും ഉണ്ട്. കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷം നമുക്ക് ഫസ്റ്റ് ഓവറോൾ ആണ്. നമ്മൾ പോകുന്നത് നമ്മൾ വളരെ പരിമിതമായ നാല് ക്ലാസ്സിലെ കുട്ടികളെ വെച്ചിട്ടാണ്. അതൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ ഒന്നാമതെത്തുന്നുണ്ട്. ഇനിയും മികച്ച രീതിയിൽ ഇതിനെങ്ങനെ കുട്ടികളെ പഠന പാഠ്യേതര വിഷയങ്ങളിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ളതിൻ്റെ പിന്നെ വ- വലിയ ശ്രമങ്ങൾ ഇനിയും നമ്മുടെ സ്റ്റാഫിൻ്റെയും പി ടി എയുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടെ ഉണ്ടാവുമെന്നാണ് എനിക്ക് നൽകാനുള്ള ഉറപ്പ്. ഒരൊറ്റ കാര്യം കൂടി പറയാനുണ്ട്. ഞാനിപ്പോ ഇരിക്കുന്ന കസേര നമ്മുടെ ബഹുമാന്യനായ ബഷീർ സാഹിബിന്റെ പിന്നെ പ്രഗത്ഭനായ വാപ്പ ആയ മൂസക്കുട്ടി മാസ്റ്റർ ഇരിക്കുന്ന കസേരയാണ്. അദ്ദേഹത്തിന് ശേഷം ഈ നാട്ടുകാരനായ ഒരു പിൻഗാമിയാണ് ഞാൻ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, അത് വളരെ സന്തോഷമുണ്ട്.
ആ, ഏതായാലും ഇത്ര നേരം Shabdham News പ്രതികരിച്ച് വളരെ നന്ദി.